അങ്ങനെ മത്സരങ്ങളെല്ലാം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചു മുൻപ് കഴിഞ്ഞ UP Arabic പ്രസംഗത്തിൽ ഫസ്റ്റ് പ്രൈസ് ലഭിച്ച മിടുക്കനായിട്ടുള്ള ഒരു സ്റ്റുഡന്റ് മത്സരാർത്ഥി നമ്മുടെ കൂടെ ഇപ്പോൾ ചേരുകയാണ്, റയ്യാൻ മഹ്മൂദ് ദവാരി. നമസ്കാരം.
നമസ്കാരം.
ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
പ്രതീക്ഷിച്ചിരുന്നോ ഫസ്റ്റ് പ്രൈസ്?
പ്രതീക്ഷിച്ചിരുന്നു.
ആ,
എന്നാലും ഒരു പേടിയുണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു. അതെ, സ്റ്റേജിൽ പേടിയുണ്ടായിരുന്നോ കേറുമ്പോ?
കേറുമ്പോൾ ചെറുങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും.
ഇതിനു മുൻപ് മത്സരിച്ചിട്ടുണ്ടോ?
സ്റ്റേജിൽ ജില്ലാതലം മത്സരിച്ചിട്ടില്ല.
അതല്ലാതെ മത്സരിച്ചിട്ടുണ്ടോ?
ആ, മത്സരിച്ചിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ പ്രസംഗമൊക്കെ കുഞ്ഞു മുതലേ ചെയ്യാറുണ്ടോ?
കുഞ്ഞു മുതലേ അറബി പ്രസംഗം കുറവാണ്.
ആ, ഇപ്പൊ എത്ര വയസ്സായി?
ഇംഗ്ലീഷ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഏത് സ്കൂള്?
VMM English medium high school, Palottupalli.
ആരാ? പാലോട്ടുപള്ളി. ആരാണ് ഈ ഒരു പ്രസംഗത്തിനൊക്കെ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്? റയാന്
ബഷീർ കീച്ചേരി, എൻ്റെ അറബിക് സാർ.
സാറാണ്.
യെസ്.
സാറാണ് ഇപ്പൊ കൂടെ വന്നിട്ടുള്ളത്.
ആ, അതെ.
അതെയോ? ഓക്കെ. അപ്പോ ഈ ഒരു പ്രസംഗിക്കാൻ കഴിവുണ്ടെന്ന് ആരാണ് ആദ്യം മനസ്സിലാക്കിയത്? ഇങ്ങനെ ബഷീർ സാറിനെയാണോ റയാൻ നിനക്ക് നല്ല രീതിയിൽ പ്രസംഗിക്കാനൊക്കെ കഴിവുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞത് റഷീദ് സാറാണ്?
അത് ബഷീർ സാർ. യെസ്. ആദ്യമൊക്കെ ഞാൻ പ്രസംഗം പറയാറുണ്ടായിരുന്നു.
ആ,
പക്ഷേ അറബിക് ലെവലിൽ എന്നെ കൊണ്ടുവന്നത് ബഷീർ സാർ തന്നെയാണ്.
തന്നെയാണ്. ഓക്കെ. അപ്പൊ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, എൻ്റെ രണ്ട് ഇത്താത്തമാർ.
ആ, വേറെന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പങ്കെടുത്തിട്ടുണ്ട്.
ഏത് മത്സരത്തിലാ?
ഇംഗ്ലീഷ് പ്രസംഗം, പിന്നെ അറബിക് ക്വിസും തർജിമയും.
ആ, തർജിമയും ക്വിസിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ ക്ലാസ്സിലൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാറുണ്ടോ?
ആ
ക്വിസ് മത്സരത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ ആ പങ്കെടുക്കാറുണ്ട്.
ഫസ്റ്റ് പ്രൈസ് ലഭിക്കാറുണ്ട്.
എപ്പോഴുമല്ല.
നമുക്ക് വല്ലപ്പോഴൊക്കെ കിട്ടാറുണ്ട് അല്ലേ?
ആ, കിട്ടാറുണ്ട്.
അപ്പൊ ഇപ്പൊ സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇപ്പൊ എന്ത് തോന്നുന്നു റയാന്?
സംസ്ഥാനമില്ല.
ഇല്ല.
ഇല്ല, ജില്ല മാത്രം.
ഇപ്പൊ ഇവിടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ലേ?
ജില്ല വരെ. ആ.
കിട്ടി. അതിന്റെ എങ്ങനെയാണ് ആ ഒരു സന്തോഷം അറിയിക്കൂ നമ്മളെ. എന്തായിരുന്നു വിഷയം? എന്തായിരുന്നു പ്രസംഗത്തിന്റെ?
ഹിന്ദുൽ മുസ്തഖ്ബിൽ.
എന്താണ്?
ഹിന്ദുൽ മുസ്തഖ്ബിൽ.
ഓക്കെ. അപ്പോ അറബിക് ആവുമ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ നേരത്തെ? എത്ര നാളായി ഈ ഒരു അറബിക് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്?
3 മാസം.
3 മാസമായി. 3 മാസം കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് അറബിക് പ്രസംഗമൊക്കെ ചെയ്യാറുണ്ട്.
അടിപൊളിയായല്ല.
അവൻ ഭയങ്കര നിഷ്കളങ്കനായിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണ്. അങ്ങനെ അധികമായിട്ടൊന്നും ചെയ്യാറില്ല, എനിക്ക് പറ്റുന്ന പോലൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മള് കുറെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ?
അതെ.
നല്ല മത്സരാർത്ഥികൾ കുറെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. 14 വിദ്യാർത്ഥികളുണ്ടായിരുന്നു.
14 മത്സരാർത്ഥികളിൽ നിന്നാണ് നമ്മളിപ്പോ ഈ ഒരു ഫസ്റ്റ് പ്രൈസിലേക്ക് എത്തിയിട്ടുള്ളത്. കൺഗ്രാറ്റുലേഷൻസ്. അത് ഞാൻ അറിയിക്കാൻ മറന്നുപോയില്ലേ?
Thank you.
ഓക്കെ, വേറെ പാട്ട് പാടുവോ?
പാട്ട് പാട് അങ്ങനെ
ആ ആ പാടും പാടും. ഒന്ന് നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ട് പാടും അല്ലേ? അന്നൊരു നാല് വരി പാട്ട് കേക്കട്ടെ, പാടൂ.
قمر قمر سيدنا النبي قمر وجميل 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 سيدنا النبي وجميل.
ഒരു സകലകലാ വല്ലഭനാണല്ലേ? വേറെന്തൊക്കെ കഴിവുകളാ ഉള്ളത്?
അങ്ങനെ അത്ര കഴിവുകൾ അത്രയൊന്നുമില്ല.
ആ കഴിവുകൾ അങ്ങനെയൊന്നുമില്ല, എന്ത് പറഞ്ഞാലും നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കാണ് അല്ലേ?
അതെ.
ഓക്കെ, ഇപ്പൊ വീട്ടിലെ എല്ലാവരും നല്ല സപ്പോർട്ടാണോ?
ആ, സപ്പോർട്ടാണ്.
എവിടെ വീട് എവിടെയാ?
പാലോട്ടുപള്ളി തന്നെ.
പാലോട്ടുപള്ളി തന്നെയാണ്.
മട്ടന്നൂര്. മട്ടന്നൂര്.
ഓക്കെ, ക്ലാസ്സിലൊക്കെ എങ്ങനെയാണ്? പഠിക്കാനൊക്കെ എങ്ങനെയാണ്? പറയൂ.
നല്ല.
ആണോ?
ആ, അതെ.
Okay okay, yes. അപ്പോ നമ്മുടെ റയാൻ മെഹ്മൂദിന് നമ്മൾ കണ്ണൂർ വിഷന്റെ വകയായിട്ട് ഒരു ഗിഫ്റ്റ് ഞങ്ങൾ തരാണ്. ഓക്കെ, ഇത് ഞങ്ങളുടെ ഒരു പ്രോത്സാഹനമായിട്ട് എടുത്തിട്ട് ഇനി മുന്നോട്ട് ഒരുപാട് വിജയങ്ങൾ റയാന് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ ഒരു സമയത്ത്.
Thank you.
Okay, അപ്പൊ ഇതാ പിടിച്ചോ. ഓക്കെ, അപ്പൊ റയാൻ ഇനിയും ഇതുപോലെ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കുക.